മധുര മധുരമുള്ള ചെറുനാരകം.
ഇതെന്താ അതിൻ്റെ പ്രത്യേകത? ആ
അതിലൂടെ കായുണ്ട്. എന്തായാലും മധുരം ഉറപ്പാണ്. ഒരു മുപ്പത് ശതമാനം മൂത്ത് കഴിഞ്ഞാലും ഇത് സ്വീറ്റാണ്.
അത് ശരി, അത് ശരി.
സാധാരണ മുസമ്പി ഓറഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു എൺപത് ശതമാനം ആയി കഴിഞ്ഞാൽ സ്വീറ്റ് വരുള്ളൂ. പക്ഷേ ഇത് മുപ്പത് ശതമാനം എത്തുമ്പോൾ തന്നെ മധുരമാണ് കട്ട് ചെയ്താൽ. ഏതാ അത്തിയുടെ വെറൈറ്റികളാണിത്. അറേബ്യൻ വെറൈറ്റികളുണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എൻ്റെ കയ്യിൽ.
നിങ്ങൾ തന്നെ ചെയ്യണം അല്ലേ?
ആ ഒക്കെ ഞങ്ങൾ ചെയ്യണം.
ലെയറാണത്?
ആ ലെയർ പ്ലാന്റ് ആണ്. ഇതാ മൊത്തം ഒരുപാട് വെറൈറ്റി പറഞ്ഞാൽ ഒരു എട്ട് പത്ത് പത്തോളം വെറൈറ്റി അത്തികളുണ്ട്. ഈ പൂന റെഡ് എന്നൊക്കെ പറയുന്ന ഇസ്രായേൽ ഫിഗ് ഉണ്ടല്ലോ, അതൊക്കെ നൂറ്റമ്പത് രൂപ. പിന്നെ തുർക്കി ബ്രൗൺ ഇരുന്നൂറ്റമ്പത് രൂപ.
ഓ
പിന്നെ അറേബ്യൻ വെറൈറ്റികൾ മുന്നൂറ്റമ്പത് രൂപ. അതിൽ തന്നെ അഫ്ഗാൻ്റെ ഒരു വൈറ്റ് ഉണ്ട്, അത് കുറച്ച് വില കൂടും.
ഏത് ഇതല്ലേ അഫ്ഗാൻ വൈറ്റ്?
ആ ഇത് പിന്നെ ആപ്പിൾ റുമാനി. ഇതാ ആപ്പിൾ പോലെ കായ്ക്കണേ, ആപ്പിളിൻ്റെ പോലെ ഷേപ്പ് തന്നെ.
ആ അത് ശരി, അത് ശരി.
ഇതാ ആപ്പിൾ റുമാനി.
ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ ചന്ദ്രക്കാരൻ മാവാണ്. ചന്ദ്രക്കാരൻ മാവൊക്കെ ഇങ്ങനെ കായ്ച്ചത് ചിലപ്പോൾ കിട്ടാൻ പണിയാണ്, എപ്പോഴും കിട്ടലുണ്ടാവില്ല.
ആ
ഇതാ കായ്ച്ചിക്കണുണ്ടോ?
ഇതല്ലേ കൊലയായിട്ടുണ്ടാവണത്?
അതെ അതെ. ഇത് നമുക്ക് ചെറുതായിട്ട് നിറയെ കായ്ച്ചിക്കണ.
ആ ഓക്കെ ഓക്കെ.
ഇതാ ഇതിലൊക്കെ ഉണ്ടോ ഫുൾ കായാണ്. അപ്പോൾ ഇതാണ് അത്തിയുടെ തൈകൾ. ഇതാണ് അത്തി കായ്ച്ചത് കണ്ടോ, നിറയെ കായ്ക്കുന്നുണ്ട്.
കായ്ച്ചത്തി
ഓരോ ഇലക്കടിയിലും ഓരോ കായ വരുന്നുണ്ട്.
നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നല്ലേ?
ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പഴുത്തിട്ടില്ല, നമ്മൾ പഴുക്കാറായത്. നാളെ മറ്റന്നാളൊക്കെ ആണെങ്കിൽ അത് പഴുക്കും.
ഓ
ആ ഒരു പഴം. ഉമ്മർ ചാമ്പ.
ആ നല്ല വലിപ്പം വരും അല്ലേ? ഓ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ ആ റഷീദ് കട മലപ്പുറത്തുള്ള റസീൻ എക്സോട്ടിക്കിലാണ് കേട്ടോ. Peringottupulam എന്ന് പറയുന്ന സ്ഥലം മലപ്പുറം എല്ലാവർക്കും അറിയാം. ഇഷ്ടംപോലെ വീഡിയോസ് ഇതിൻ്റെ ഇവിടെ വന്നിട്ടുള്ളതാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇനിയിപ്പോൾ അങ്ങോട്ട് ഫ്രൂട്ട്സിൻ്റെ സീസണാണ് കേട്ടോ. ഒരുവിധം എല്ലാ fruits പ്ലാന്റ്സും ഇവിടെ പൂത്ത് കായ്ച്ചൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. ഹൈവേ ഡെലിവറി ഉണ്ട് കേട്ടോ, ഓൾ കേരള. പിന്നെ ഓൾ ഇന്ത്യ സപ്ലൈ ഉണ്ട് ഇവർക്ക്. കൊറിയർ ഉണ്ടാവില്ല, ബാക്കി എല്ലാ സർവീസും ഉണ്ട്. എന്തായാലും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. പിന്നെ ഗൂഗിളിൽ പോയിട്ട് റസീൻ എക്സോട്ടിക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ മാപ്പ് കിട്ടും. പിന്നെ വിളിക്കാനുള്ള നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. റഷീദ് കാട ഗാർഡൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടെ കയറുമ്പോൾ തന്നെ മാവുകൾ പൂത്തൊക്കെ നോക്കി. നമസ്കാരം.
ആ നമസ്കാരം. ഇത് നാംഡോക്കുമായിയാണ്. കുറച്ച് പ്ലാന്റുകളാണ് കണ്ടോ, നിറയെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അതൊക്കെ നാംഡോക്കുമായിൻ്റെ ഗോൾഡിൻ്റെ മരങ്ങളാണ്.
ഓ ബൊഗൈൻവില്ല ചെയ്യുന്നുണ്ടോ ഇവിടെ?
ബോഗൺവില്ല കുറച്ച് കുറച്ച് തൈകൾ ഒരു ആളുകളിങ്ങനെ ചോദിച്ചിട്ട് ആ ഗ്രാഫ്റ്റാണ്.
അതെ, ക്രാഫ്റ്റ് ചെയ്തേക്കണാണത്. ഓ
ഒന്ന് രണ്ട് വെറൈറ്റി കണ്ട് ഒന്നിലൊക്കെ.
ആ
ഇതൊക്കെ നമ്മൾ ചെറിയ വിലക്ക് മുന്നൂറ് രൂപ കൊടുക്കണതാണ്. വലിയ പ്ലാന്റാണ്, അത്യാവശ്യം കുഴപ്പമില്ല.
അത് ശരി, അത് ശരി.
അവിടെ കണ്ട് കുറച്ച് അങ്ങോട്ടും ഉണ്ട്. എന്താ കൂടുതലില്ല, ഞാൻ ചെടികളല്ല കൂടുതൽ ചെയ്യണ, ഫ്രൂട്ട്സുകളാണ്.
ആ ആ ആ
അപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ട്രെൻഡാണുള്ളത്.
തെങ്ങും തയ്യാതത്?
ആ അത് തെങ്ങും തൈ നമ്മളെ ശ്രീലങ്കൻ്റെ തേങ്ങയാണ് ഇത് കേട്ടോ.
അതെ.
ആ
ആ മറ്റേ കരിക്കിന് ഉപയോഗിക്കണാണോ?
കരിക്കിനല്ല, തേങ്ങക്ക് തന്നെ.
അതെ. ആ ആ ആ
ഏകദേശം പിന്നെ എത്ര സൈസ് വരുമെന്ന് പറയാൻ വയ്യ. ഒരു മൂന്ന് കിലോ നാല് കിലോ വരെ തേങ്ങ വരും. ഈ തെങ്ങ് പിന്നെ ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് തൈകൾ ഉണ്ടാക്കിയ സംഭവമാണിത്. വലിയ തേങ്ങ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു തെങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു പന പോലെ വരും.
ഇത് ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാലോ.
ആ അത് ഇതിൻ്റെ ഏറ്റവും ചെറിയ തേങ്ങയാണ് നമ്മൾ ശരിക്കും നടാൻ ഉപയോഗിക്കുക. അപ്പോൾ ഇതന്നെ എത്രയും സൈസ് ഉണ്ട്.
ഓ ഇതെന്ത് വിലയുണ്ട് സാധനം?
അത് അഞ്ഞൂറ്റമ്പത് രൂപ വില ഉണ്ട്. ആ ഇത് നാല് വർഷം എന്തായാലും പിടിക്കും.
അതെ, എത്ര നാളുകൊണ്ട് കായ്ക്കും ഇത്?
പക്ഷേ എന്താണെന്നറിയോ, തേങ്ങ നല്ല പിടുത്തമാണ്.
ഓ ആ
ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ മരം നല്ല പിടുത്തമാണ്, നല്ല സൈസാണ്.
ഓ ശരി.
ഇത്രയും വലിയൊരു തേങ്ങ ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല, അത്രയും പറയാം.
ഓക്കെ.
ഇത് വേണമെങ്കിൽ ഇതാ ഞാവലുകൾ.
ആ ഇത് മറ്റേ തായ്ക്കങ്ങല്ലേ?
അല്ലല്ല, ഇത് വൈറ്റാണ്.
ഏതത്? വൈറ്റ് ഞാവലത്?
ആ വൈറ്റ് ഞാവൽ നിറയെ പൂവോട് കൂടിയുള്ള വൈറ്റ് കണ്ടോ.
ഓ ഏത് ഇതോ? ഇത് എങ്ങനെ റേറ്റ് ഇത്?
ഏതാ ഇത് നമ്മൾ തൊള്ളായിരം രൂപ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
വലിയ ഇതിൽ ചെറിയ തൈകൾ ഇരുന്നൂറ് രൂപ മുതൽ തൈകളുണ്ട്. അപ്പോൾ അതിൽ തന്നെ പൂവുണ്ടാവും ചിലപ്പോൾ.
ഓ ഇതത് മാവത്?
അത് കലാപ്പടിയാണ്.
ആ കാലാവയുടെ വലിയ തൈ അല്ലേ?
ആ വലിയ തൈയാണ്.
ആ
അത് എണ്ണൂറ്റമ്പത് രൂപേൻ്റെ തൈകളാണ്.
ഇവിടെയൊക്കെ നാംഡോക്കിയുള്ള
ഇതിൻ്റെ അമ്പടക്കുമായി ഉണ്ടോ, നല്ല അടിപൊളി തൈകൾ.
എല്ലാം പൂത്തിട്ടാ.
ആ
അതിൻ്റെ അകത്തെന്താ?
ഏതാ ഇതിൻ്റെ അകത്ത് സപ്പോർട്ടുണ്ട്, നിറയെ കായപിടുത്തുള്ള സപ്പോർട്ടുകളാണ് കേട്ടോ.
അതിൻ്റെ അകത്ത് സപ്പോർട്ട, ഒരു ഗ്രാം സപ്പോർട്ട് ഉണ്ടോ? ഓ എന്നെ നന്നായിട്ട് കായുണ്ടല്ലേ?
ആ ബനാനേൻ്റെ വലിയ പ്ലാന്റുകളുണ്ട് കേട്ടോ. ബനാന മാംഗോൻ്റെ ബനാനൻ്റെ പൂവുള്ളതൊക്കെ ഉണ്ട് അവിടെ.
ആ
അതേമാതിരി കോശ് ഇത് മറ്റേ സോറി മറ്റേ ചന്ദ്രക്കാരൻ്റെ വലിയ പ്ലാന്റ്.
ആ ആ
ചന്ദ്രക്കാരൻ്റെ വലിയ പ്ലാന്റ് കായോടുകൂടി കിട്ടാറില്ല. കായുള്ളതൊക്കെ ഒരു നാലഞ്ച് പ്ലാന്റ് ഇവിടെ അകത്തുണ്ട് വേറുണ്ട്. അത് ബനാനയാണ്, ബനാന പൂവുള്ളതാണത്.
ഇതേതാ ചാമ്പത്?
ഇത് ദൽഹാരി.
ആ
ആ ഇത് കായോട് കൂടിയുള്ള തൈകളുണ്ട്.
അകത്തുണ്ടല്ലേ? ആ
ആ ഇതൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ, ഇത്രയും സൈസുള്ളതാണ് ഇതുണ്ടോ. ഇതൊക്കെ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കണം വലിയ പ്ലാന്റാണ്.
ഓ
ഇതിൻ്റെ പ്ലാന്റ് ഇരുന്നൂറ് രൂപ മുതൽ ദൽഹാരി ഉണ്ട്.
നിങ്ങൾ കൊറിയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ?
കൊറിയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ഹൈവേ ഡെലിവറി ഉണ്ട്. പിന്നെ തിരുവനന്തപുരം കാസർഗോഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികൾ ആഴ്ചയിൽ രണ്ട് വണ്ടിയൊക്കെ ആയിട്ട് എല്ലാം സപ്ലൈ ഉണ്ട്.
ആ പോകുന്നു. ഓ ആ
വലിയ പ്ലാന്റുകളൊക്കെ ഹൈവേ ഡെലിവറി എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസം തിരുവനന്തപുരം ഉണ്ട്, കാസർഗോഡ് വരെ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മുടെയൊക്കെ ആ ഇത് ബനാനയാണ്.
ഇതൊക്കെ നാംഡോക്ക് മയ്യല്ലേ? ഗോൾഡ്. ആ
പിന്നെ ഇത് പിന്നെ തായ് പിങ്ക് വലിയ വലിയ പ്ലാന്റുകളാണ്.
ആ പേരല്ലേ?
ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഇതൊക്കെ നമ്മൾ ഇതിപ്പോൾ കവറ് കെട്ടിയതാണല്ലോ, ഇത് അയച്ചു നോക്കാമല്ലേ നമുക്ക്.
ചാമ്പയാണല്ലേ?
ഇത് ദൽഹാരിയാണ്.
ആ ശരി.
ഇത് ഞാൻ കിളികൾ കൊണ്ടുപോയിട്ടേ കവറ് കെട്ടി വെച്ചാണ്.
ആ ഓക്കെ ഓക്കെ.
ഒന്ന് നോക്കാം, കായ്ക്കാം.
അതെനിക്ക് തോന്നുന്നു നല്ല മധുരമുള്ള കാരണം കിളികൾ പെട്ടെന്ന് കൊത്തിക്കൊണ്ട് പോകുന്നുണ്ടല്ലേ?
ഇല്ല അത്യാവശ്യം അതാ
ഓ ആയിട്ടില്ല, പറിക്കാറായിട്ടില്ല. എന്നാലും വലിപ്പം കണ്ടതിൻ്റെ എന്ത് സൈസാണല്ലോ സാധനം.
കളറ് വരുന്നേ ഉള്ളൂ.
നല്ല റെഡ് കളർ വരും കേട്ടോ. ഇതിങ്ങനെയല്ല ഇതിൻ്റെ കളറ്.
വരും വരും വരും. അതെ അതെ. ഒന്ന് കട്ട് ചെയ്യട്ടോ. രണ്ടെണ്ണം ചാടി ചാടി രണ്ടെണ്ണം.
ആ പൊളിച്ചാ? അതെ നോക്കട്ടെ.
ഇതായിട്ടില്ലേ, ഇതാ കവറിൽ ചാടിപ്പോയതാ.
ആ ആ ശരി ശരി.
കഴിച്ചു നോക്കി.
ആയിട്ടില്ല, നന്നായിട്ട് മൂക്കണത്.
ഇത് വെള്ളച്ചാണ്, കാരണം ആയിട്ടില്ല, പകുതി മൂപ്പുണ്ടായില്ല.
വെള്ളം കയറി കുറച്ച് കൊടുക്കാനുള്ള പ്ലാനല്ലേ അത്? ഇതൊക്കെ എത്ര റേറ്റ് ഉണ്ട് ഈ കായ്ച്ചത്?
ഇത് ആയിരത്തി മുന്നൂറ്. വലിയ കായ കേട്ടോ.
സ്റ്റാർ ഫ്രൂട്ട് എവിടെ? ആ ഓക്കെ.
ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്.
അതെ
അതായത് മധുരം, അതായത് ഇത് പഴുത്ത് കഴിഞ്ഞാലേ മധുരമുള്ളൂ. പച്ചയിൽ തന്നെ, അതായത് മൂത്ത് കഴിഞ്ഞാൽ മധുരമാണ് ടൈപ്പ് വേറുണ്ട്. ഇവിടെ ഉണ്ട്, അകത്തുണ്ട്, നമുക്ക് കാണിക്കുകയാണെങ്കിൽ. പിന്നെ ഇത് ബട്ടർ കണ്ടോ, വലിയ ബട്ടർ, ഇത്രയും വലിയത്.
ട്രോപ്പിക്കലാണത്.
ആ ട്രോപ്പിക്കലാണ്, എന്നെക്കാട്ടി ഹൈറ്റുള്ള ബട്ടറുകൾ തൈകളാണ്.
ആ
ഇത് ചെറുതാണ്. ആ ട്രോപ്പിക്കൽ ബട്ടർ.
ഇത് ക്രാഫ്റ്റ് ചെയ്തേക്കണാണോ?
അതെ, ഇതൊക്കെ ഗ്രാഫ്റ്റ് തന്നെ.
ആ പെട്ടെന്ന് കഴിക്കൂലേ?
ആ ആ ഇത് വെറിഗേറ്റഡ് ചാമ്പയാണ്. ആ വെറിഗേറ്റഡ്.
ചാമ്പ ചാമ്പ.
ഇത് വിയറ്റ്നാമല്ലേ, നല്ല തൈകളതാ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈകളാണ്.
ആ ചെറിയ തൈ അല്ലേ? ആ ആ ആ
പിന്നെ ഇതിൻ്റെ ചെറുത് നൂറ് രൂപ മുതൽ വിയറ്റ്നാം മെർലുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓ
പിന്നെ തായ് പിങ്ക് പേര, ഇതൊക്കെ നൂറ് രൂപ കൊടുക്കണം കേട്ടോ.
ഉം. ഉം.
ഇത്ര വലിയ പ്ലാന്റുകൾ. ഇത് സാധാ ചാമ്പകൾ, നമ്മുടെ നാടൻ ചാമ്പകളല്ലേ, ആ ഉള്ളിച്ചാമ്പ.
ആ ഉള്ളിച്ചാമ്പ.
പിന്നെ അങ്ങനെ അബിയുവിൻ്റെ തൈകൾ, ഹോം ഗ്രൗണ്ട് തൈകൾ ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്കുള്ളതാണ് ഹോം ഗ്രൗണ്ട് തൈകൾ ഇതാ ഇവിടെ ഉണ്ട്.
ഉം. ഉം.
ജപ്പാൻ പേര ഇതാ വലിയ പ്ലാന്റുകളുണ്ട്, കായോടുകൂടിയുള്ള മുന്നിലുണ്ട്. ഇതൊക്കെ ജപ്പാൻ്റെ ആണ് കേട്ടോ. ഇതാ ഇതിലൊക്കെ കായുണ്ട്.
ആ ശരി. ജപ്പാൻ പേരയുടെ വലിയ തൈ. ജപ്പാൻ പേര കായ പിടിക്കാൻ ഭയങ്കര പാടാണെന്ന് പറയണ ശരിയാണോ?
പിന്നെ വലിയ ആയ പിടിക്കാൻ തന്നെ മണ്ണിൽ വെച്ച് കഴിഞ്ഞാലേ ഫസ്റ്റിലെ കൊല്ലം അത് പൊഴിയാണ്.
ആ
പക്ഷെ മരം സെറ്റായി കഴിഞ്ഞാൽ നല്ല പിടിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ അനുഭവങ്ങളാണ്.
ഓ ആ ഉം.
ഇത് അമ്പഴമാണ്, സ്വീറ്റമ്പഴം. പിന്നെ ഇത് മാവുകളുണ്ട്, വലിയ വലിയ പ്ലാന്റുകളുണ്ട് കേട്ടോ അവിടെ. നാംഡോക്കും.
അതേതാ മാവത്?
ഇത് ആർട്ടിവിറ്റിയാണ്.
ആ
ഇത് ഇതിൻ്റെ പേരറിയാത്തൊരു മാവാണ്, എന്തായാലും പൂത്തിട്ടുണ്ട്.
ഉം.
ഇത് വെള്ളരി മാവ് പറഞ്ഞ ഒരു സാധനമുണ്ട്. പച്ചയിൽ പുളി മധുരം ഉണ്ടാവും, പുളി ഉണ്ടാവില്ല പച്ചയിൽ.
വെള്ളരി മാവോ?
ആ
ആ ശരി ശരി. ഇത് പഴുത്ത് തുടങ്ങിയെന്നോണല്ലേ? മഞ്ഞപ്പായല്ല
ആ പഴുത്തം ഉണ്ടാവില്ലേ, പഴുത്തിട്ട് ഇപ്പോൾ ഒന്ന് കുറേ പറിച്ചിരുന്നു ഇതിന്.
നന്നായിട്ട് കായ്ക്കണം. എങ്ങനെ മധുരം ഉണ്ടോ അത് പഴുത്ത് കഴിഞ്ഞാൽ?
ഇത് നേരത്തെ കായ്ക്കൂട്ടോ, ആ നല്ല മധുരം.
അതെ, പഴുത്ത് കഴിഞ്ഞാൽ മധുരം ഉണ്ടല്ലേ?
ഇത് നേരത്തെ കായ്ക്കും.
ഓ
ഇത് കാരണം ഇപ്പോൾ എല്ലായിടത്തും മാവ് പിടിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് മാവ് പറിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരു മാസം പോലെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാവ് കിട്ടാറുണ്ട് ഇതിൽ.
ഉം. ഉം. ഇത് എവിടെയൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ അമ്പടക്കുമായി തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ടൈപ്പിലുള്ള.
ആ ആ ആ
പിന്നെ നാരങ്ങൾ, ബാര ബാരാമസി എന്ന് പറഞ്ഞാൽ ഇത് തായ്വാൻ്റെ ലെമണാണ്, നിറയെ കായ്ക്കണ ഒരു ലെമണാണ് തായ്വാൻ്റെ.
ആ ആ ആ എന്നാ ആ
ഇത് Jaboticaba സബാറയാണ്. ഇത് അതൊക്കെ പൂ വന്നിട്ടുണ്ട്, ഫുള്ള് പൂവാട്ടോ, സബാറയാണ്.
ഉം. ആ ഇത് എത്ര കൊല്ലമായി ഈ പ്ലാന്റ്?
ഇത് ഒരു പത്ത് വർഷമായിട്ടുണ്ടാവും. പത്ത് വർഷമായത് കായ്ക്കില്ല, സബാറ കായ്ക്കില്ല.
അതല്ലേ. ഉം.
ഇതാ നിറയെ പൂവുണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
ഓക്കെ. ഇതൊക്കെ പ്ലാവുകളാണ്. ഡങ്സൂര്യ, റെഡ് ജാക്ക് ഒക്കെ ഉണ്ടല്ലോ അതിൽ.
ആ എല്ലാം ഉണ്ട്. ഇതാ ജെ തേർട്ടി ത്രീ ഉണ്ട്, കമ്പോഡിയൻ ജാക്ക് ഉണ്ട്, ഹോം ഗ്രൗണ്ട് ഉണ്ട്, നമ്മളെ നമ്മളെ നമ്മൾ ചെയ്യിപ്പിക്കണ വേറെ ഉണ്ട്.
ഓക്കെ.
പിന്നെ റംബൂട്ടാൻ്റെ ചെറിയ തൈകൾ ഇതാ സീസറിൻ്റെ യെല്ലോ ആണിത്. സീസറിൻ്റെ യെല്ലോക്കൊക്കെ അറുന്നൂറ് എഴുന്നൂറൊക്കെ വില ഉണ്ടായിരുന്നതാണ്.
ഉം.
ഇത് നമ്മളിപ്പോൾ നാ മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണത്.
ഉം.
പിന്നെ അരസബോയ്,
ആ
ഇത്
അതേതാ ചാമ്പ?
ഇതൊക്കെ ദൽഹാരിയാണ്.
ആ
ഉമ്മർ ചാമ്പയൊക്കെ വേറെ വരുന്നുണ്ട്. ഇതൊക്കെ ദൽഹാരിയാണ്. ഇത് സ്വീറ്റ് തമറിൻ്റെ ആണ്, മധുരമുള്ള.
സീറ്റ് ടാമറിൻ്റെ.
ആ ആ ഇതാണ് ദൽഹാരിയൊക്കെ ഇതാ പൂത്താൻ കേട്ടോ.
ആ മറ്റേ ആ മറ്റേ ഉം.
പൂവോട് കൂടിയുള്ള അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഉം.
ഇത് റെഡ് നെല്ലി.
ഓക്കെ.
ഇത് നങ്കടാക്ക്, ഹോം ഗ്രൗണ്ട് നങ്കടാക്കാണ് ചെക്ക.
ആ അത് റംബൂട്ടാൻ അല്ലേ?
ഇത് റംബുട്ടാൻ, ഹോം ഗ്രൗണ്ട് റംബുട്ടാനാണ്.
Okay okay.
പിന്നെ അങ്ങനെ പോയിട്ട്
ആ ഇവിടെ ഒരു സെക്ഷൻ ഉണ്ടല്ലേ?
ഇതാണ് ഈ പിന്നെ അലഹബാദ് സഫേദ് എന്ന് പറഞ്ഞ പേരക്ക.
ആ നല്ല പേരക്ക, ഉഗ്രം ഉഗ്രം പേരക്കുണ്ട്.
അത് നൂറ് രൂപ കൊടുക്കണം കേട്ടോ. ആ നൂറ് രൂപക്കാണ് കൊടുക്കണത്. ഇതാണ് തായ് പിന്നെ
വെരിഗേറ്റഡ്.
ആ അല്ല സപ്പോട്ട.
ആ അല്ല, ഇത് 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 വെരിഗേറ്റഡാ.
ആ അതാ അതെ. ആ ഇത് പിന്നെ നൂറ് രൂപ നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന സപ്പോട്ടകളാണ് കായോട് കൂടിയിട്ട്.
ആ
പിന്നെ ഇത് ജപ്പാൻ പേര ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണത്.
ആ ഓക്കെ.
പിന്നെ ഇത് പിന്നെ കിളിഞ്ഞാവലിൻ്റെ വെറിഗേറ്റഡ്.
കിളിഞ്ഞാവലല്ലേ? ആ ശരി ശരി.
പിന്നെ ഇതുണ്ട് നാംഡോക്കുമായി വലിയ പ്ലാന്റുകളാ. ആ ചട്ടിയിലുള്ള വലിയ പ്ലാന്റുകളാണ്.
ചട്ടിയിലുള്ള കേട്ടോ.
ഹൈറ്റ് കണ്ടില്ലേ, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് പ്ലാന്റുകളുണ്ട് കായ്ച്ചത്, വലിയ മരങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ആ നമ്മുടെയൊക്കെ ആ അതെ നമ്മുടെയൊക്കെ ഉണ്ട്, പലതുണ്ട്, വലിയ മാവുകളൊക്കെ പലതും ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ ഓക്കെയാണല്ലേ ഇരിക്കണൊക്കെ?
ഇത് പിന്നെ ആപ്പിൾ റുമാനി, ഇതാ ആപ്പിൾ പോലെ കായ്ക്കണേ, ആപ്പിളിൻ്റെ പോലെ ഷേപ്പ് വരുന്നത്.
ആ ശരി ശരി.
ഇതാ ആപ്പിൾ റുമാനി.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ കവറിലുള്ള പ്ലാന്റാണ്.
അതെ
ഇതൊക്കെ എന്ത് വിലയുണ്ട് ഈ കായ്ച്ചേക്കുന്നത്?
ഈ ഇതൊക്കെ പിന്നെ നമ്മളിപ്പോൾ ഇത് ഈ മരം ഞാൻ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ.
അതല്ലേ?
ആ ഇത് ഇത് കൊടുത്ത് തൈകളുണ്ട് ആയിരം രൂപക്കാണെങ്കിൽ ഇത്രയും പൂവുള്ള കായുള്ള തൈകൾ കൊടുക്കുന്നത്.
ആ ഇതിൻ്റെ സെയിം തയ്യലുണ്ടല്ലേ?
ഇത് കാലാപ്പാടിൻ്റെ ഇതാണ് കായോട് കൂടിയുള്ള പൂവുള്ളത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചിൽ പൂവുള്ളതിന് അഞ്ഞൂറ് രൂപക്കൊക്കെ നല്ല തൈകളുണ്ട്.
ആ ആ ഇവിടെ ഇത് കണ്ടല്ലോ, ഇത് തായ്ക്കിങ്ങാ ഞാവൽ നിറയെ പൂത്തുണ്ടല്ലോ.
തായ്ക്കിങ് ഞാവൽ ഫുൾ പൂവോട് കൂടിയിട്ട് ചെറിയ തൈ നല്ലതാണ്.
ആ ഇതെങ്ങനെയുണ്ട് ഇതിൻ്റെ റിവ്യൂ എന്താണ്? നല്ലതാണോ സാധനം?
തായ്ക്കിങ് ഞാവൽ നല്ലതല്ലേ, നല്ല ബ്ലാക്കിൽ വലിയ ഇതുണ്ടാണ്.
ആ
ഇതാണ് കോശ്ശേരി മാവ് കണ്ടോ, ഫുൾ മാവ് കായ് പൂത്തെടുക്കുന്നതാണ്.
ആ ആ ആ
ഇതാണ് കോശ്ശേരി. ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വലുത് രണ്ടെണ്ണം എടുത്തായിരുന്നു.
ആ ഇത് ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ട്, കോശ്ശേരിൻ്റെ തൈകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ റംബുട്ടാൻ.
യെല്ലോ.
ആ പിന്നെ ഇങ്ങനെ വന്നത് ചെമ്പടാക്കിൻ്റെ മണ്ണിൽ വെച്ച മരമാണ്.
ആ
ചെമ്പടാക്ക് കായ്ക്കാറായതാണ്. ഇതുണ്ടോ, ഇത് സൂപ്പർ ക്യൂൻ എന്ന് പറഞ്ഞ മാങ്ങയാണ്.
ആ ഇതെന്താണ് ഇതിൻ്റെ പ്രത്യേകത?
സൂപ്പർ ക്യൂൻ നല്ല മാങ്ങയാണ്.
നല്ല വലിപ്പം വരുന്നോണ്ടല്ലേ?
ആ നല്ല വലിപ്പം വരും.
ആ ഷേപ്പും ഉണ്ട്, നല്ലൊരു നീളത്തിലുള്ള ഷേപ്പും വരുന്നോണ്ട്.
ആ അതെ അതെ അതെ. ആ ആ അതേപോലെ ഇതാണ്.
ഇതോ
ഇതൊക്കെ ഇതൊക്കെ സെയിലുള്ള തൈകൾ തന്നെയാണ്. ഇതാ ഇതിൻ്റെ പേരറിയില്ല, എന്തായാലും നല്ലൊരു മാങ്ങയാണ് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായില്ല സത്യത്തിൽ.
ഇതേതാ?
തായ്ലാൻഡിൻ്റെ വെറൈറ്റിയാണ്. പിന്നെ ഇതുണ്ടോ, ഈ തായ് അത് ഏറ്റവും വലിയ അബിയു ഉണ്ടാവുന്നതാണ് തായ്വാൻ അബിയു.
ആ
അതിൻ്റെത് നമ്മൾ ലെയർ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും ചെറുതിൽ തന്നെ കണ്ടോ പൂ കണ്ടോ, ഇത് മണ്ണിൽ നട്ടതാണ്. ഇത്രയും ചെറുതിൽ തന്നെ ഇത്രയും പൂവും കായും വരുന്നുണ്ട്.
ഓ
പിന്നെ അങ്ങനെ ഇത് വരുന്നുണ്ട്.
ഇതെന്താ പ്ലാവ്?
ഇത് കമ്പോഡിയൻ.
കമ്പോഡിയൻ ചക്ക.
ആ ആ അതെ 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 അതെ.
നല്ല പ്ലാവല്ലേ? നല്ല ചക്കല്ലേ അത്? നല്ല മധുരം വലിപ്പമൊക്കെ ഉള്ള ചക്കയാണ്.
ആ ആ വലിപ്പമുള്ളതൊക്കെയാണ്. പിന്നെ ഇതാണ് ഫോർ സീസൺ ലോങ്ങിന് മണ്ണിൽ നട്ടതാണ്.
ആ
അത് അതൊക്കെ കായ് വരുന്നുണ്ട്, എന്താ പൂ വരുന്നുണ്ടല്ലേ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഉമ്മർ ചാമ്പയാണ്.
ആ ഉമ്മർച്ചാമ്പയുടെ ഒരു തൈ എടുത്താൽ മതി, ഇത്ര വലിപ്പമുണ്ടോ നോക്കട്ടെ.
ഉമ്മർ ചാമ്പ പലതും നല്ല തൈകളാണ്. ഇതൊക്കെ ഉണ്ടോ തൈകൾ, നല്ല തൈകളാണ്.
ആ ഓ ലെയറായിരിക്കും അല്ലേ?
ഇതൊക്കെ നമ്മളിവിടെ ലെയർ അടിച്ച് എടുക്കണ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. ഇവിടെ ഞങ്ങൾ അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന തൈകളാണ്.
ആ നിങ്ങൾ തന്നെ ഉണ്ടാക്കണ?
ഇത് തായ് ഏതാ?
നമ്മളാ ചുവന്ന ഇതല്ല, അത് ചെറിയൊരു കായ എടുക്കണത്
ആ അത് സീത ഗോൾഡ് അല്ല, അത് റെഡ്. പക്ഷെ അത് കംപ്ലൈൻ്റ് ആണ്.
റെഡ്. അതെ. ആ
ആ അതിൽ നല്ല നിറയെ ഉണ്ടാവലുണ്ട്, ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇത് പിന്നെ താ തായ് ഗോൾഡ് പറഞ്ഞൊരു പേരയ്ക്കാണ്.
പേരാണത്. അതെ.
ഇത് തവണ അബിയൊക്കെ പൂട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, ഈ റൂട്ടിൽ വന്നപ്പോൾ കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ആ
അബിയാണ്. പിന്നെ ഇതാ ചാമ്പകൾ, ഇതാ ബാലിച്ചാമ്പ ഒക്കെ പൂട്ട് തന്നെയാണ്. ഫുള്ള് പൂടാ, ബാലി ചാമ്പയാണ്.
ബാലിയിലെ
പിന്നെ ഇതാണ് പൂവിട്ട സിന്ദൂരാണ് ഈ പൂട്ടിക്കണത് മാങ്ങ.
ആ മാവ് ഇഷ്ടം പോലെ പൂത്തുണ്ട് കേട്ടോ.
ആ ആ പൂത്തിട്ടുണ്ട്. ഇത് വൈറ്റ്
ലോങ്ങൻ.
ലോങ്ങനാണ്. ഇതിവിടെ മണ്ണിലാട്ട മരമാണ്.
ഇതിപ്പം തന്നെ നിങ്ങൾ എടുക്കണ അല്ലേ?
ഇത് കായ്ച്ചീനാണ്, നിറയെ കായ്ച്ചീനാണ്. ഇത് കമ്പ് ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ എടുക്കുന്ന മരമാണ്.
നിങ്ങൾ ഇതിൽ നിന്നാണോ എടുക്കണത് കമ്പ്?
അതെ അതെ, അത് ഇത് മാത്രമല്ല, എൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. ഇതാണ് മേമി സപ്പോട്ട, കായ്ച്ചതാണ്.
ആ
എന്താ തടിയിൽ തന്നെ കണ്ടോ കായ് വരുന്നുണ്ടല്ലേ.
ഓ ഇത് ഭയങ്കര കായാണല്ലേ.
ആ ആ ആ സമയം എടുക്കും.
പക്ഷെ സമയം എടുക്കൂല ഇത്?
അതിലൊക്കെ പൂ വന്നിട്ടുണ്ടോ, നിറയെ പൂ വന്നിട്ടുണ്ട്.
ആ ഇതിപ്പോൾ എത്ര നാളായി ഈ മരം വെച്ചിട്ട്?
ഇത് ലെയർ പ്ലാന്റ് വെച്ചതാണ്. ഇത് പറിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായിട്ടുള്ളൂ. പക്ഷെ ഇത് കായ ലെയർ പ്ലാന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കായ വന്നു. ഇത് അതിലൊക്കെ നിറയെ പൂ കണ്ടോ,
ആ ആ
അതാ തടിയിലൊക്കെ പൂ വരുന്നുണ്ടല്ലോ.
ഈ പിടിക്കുന്ന പൂവൊക്കെ കായായിട്ട് മാറുന്നുണ്ടോ?
ആ ഏകദേശമൊക്കെ പിടിക്കും. അത് അവിടെയൊക്കെ കായ ചെറുത് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ താഴേക്ക് അതാ ഏറ്റവും താഴെ ഉണ്ടല്ലേ.
ആ ഓക്കെ ഓക്കെ. ഇത് മൂക്കാനും സമയമെടുക്കും, പഴുക്കാനും സമയമെടുക്കും അല്ലേ?
ആ അതെ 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 അതെ. ആ ഒരു വർഷം പോലെ ആവും ഏകദേശം കായ് ഇതായിട്ട് പറിക്കണമെങ്കിൽ. പിന്നെ ഇവിടെയൊക്കെ ഫോർ സീസൺ ഇതൊക്കെ ലോങ്ങിൻ്റെ ഇതാണ്.
ലോങ്ങനാണ്.
പിന്നെ ദുരിയാൻ്റെ ഒക്കെ വലിയ തൈകളുണ്ട്.
ആ
ഇത് പിന്നെ മെഡൂസ പൈനാപ്പിളിൻ്റെ തൈകളാണ്. കണ്ടിട്ടില്ലേ മെഡൂസ കൊല കൊലായിട്ടുണ്ടാവണ അതിൻ്റെ തൈകളാണ്.
ഓ ഓ ഓ അതിൻ്റെ തൈകളല്ലേ? ഇതെന്ത് വിലയുണ്ടത്?
അത് നൂറ് രൂപ.
കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു അപ്പം അടുത്ത്.
അതെ അതെ. പിന്നെ ഇതാണ് അത്തി, അത്തികളാണിത്.
ഓ അത്യാവശ്യം നോക്കി ഇതിലേ വരാം നല്ലത്.
ആ
ഇത് അറേബ്യനാണ്.
അറേബ്യൻ വെറൈറ്റികളാണ്, ഒരുപാടുണ്ട്. അതിൻ്റെ തൈകൾ അവിടെ ഇഷ്ടം പോലെ നിറയെ കിടക്കുന്നു. ഇതാ ബുഷ് ഓറഞ്ച്, നല്ല നിറയെ കായുള്ളത് നൂറ് രൂപക്ക്. ബുഷ് ഓറഞ്ച്, ബുഷ് ഓറഞ്ച് അതെ അതെ അതെ.
അതേത് മറ്റേ പുളിയുള്ളത്? പുളിയുള്ള ഓറഞ്ച്.
ആ പിന്നെ ഇങ്ങനെ വന്നാൽ
ആ ഓക്കെ. ആ ഇതെന്തത്? ഇത്
ഇതാണ് ഫിംഗർ ലെമൺ.
ആ ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് ഇത് സലാഡിലൊക്കെ ഉപയോഗിക്കണതാണ്. പക്ഷെ നല്ലൊരു ഓർണമെന്റ് ഇതാ.
മുള്ളുണ്ടല്ലോ.
ഇതിപ്പോൾ കായായി, ഇത് നിറയെ പൂവാണ് ഇതിനകത്ത്, കാണൂല, ചെറിയ പൂവുകളാണ്, കാണുമെന്നറിയില്ല.
ഓ
എന്തായാലും നിറയെ പൂത്തിട്ടുണ്ട്, കായുണ്ട്. പിന്നെ അതിൻ്റെ തൈകളാണിത് ഇവിടെ വിൽപ്പനക്കുള്ള തൈകളാണ്. പെട്ടെന്ന് കായ വരും. ഇത് വെറിഗേറ്റഡ് പെപ്പറാണ്, കുരുമുളക് വെറിഗേറ്റഡ്.
ആ
ഇതുണ്ടോ, വെറിഗേറ്റഡ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നൂറ് രൂപേൻ്റെ തൈകളാണ്, നൂറ് നൂറ്റമ്പത് രൂപേൻ്റെ തൈകളാണ്. ഇത് റെഡ് ലെമണാണ്. ലെമൺ തന്നെ അകത്ത് അകത്തും പുറത്തും റെഡ് കളർ വരുന്നത് ലെമണാണ് കേട്ടോ, ലെമൺ ഇരുന്നൂറ്റമ്പത് രൂപ ചെറുത്.
ഇതെന്ത് വിലയുണ്ട് തൈ? ഓക്കെ.
പിന്നെ ഇത് സ്വീറ്റ് മീട്ട ലെമൺ, മധുര മധുരമുള്ള ചെറുനാരകം.
ഇതെന്താ അതിൻ്റെ പ്രത്യേകത? ആ
അതിലൂടെ കായുണ്ട്. എന്തായാലും മധുരം ഉറപ്പാണ്. ഒരു മുപ്പത് ശതമാനം മൂത്ത് കഴിഞ്ഞാലും ഇത് സ്വീറ്റാണ്.
അത് ശരി.
സാധാരണ മുസമ്പി ഓറഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു എൺപത് ശതമാനം ആയി കഴിഞ്ഞാൽ സ്വീറ്റ് വരുള്ളൂ. പക്ഷേ ഇത് മുപ്പത് ശതമാനം എത്തുമ്പോൾ തന്നെ മധുരമാണ് കട്ട് ചെയ്താൽ.
എത്ര നാളുകൊണ്ട് കായ്ക്കും ഇത്?
ഇത് എല്ലാം പൂവുള്ളതാണ്. പിന്നെ ഇവിടെ തിപ്പലിയിൽ ചെയ്ത
ആ ഓക്കെ ഓക്കെ.
ആ
കൊളീജിയത്തിൽ ചെയ്ത പിന്നെ ബുഷ് പെപ്പറുകളാണ് ഇത്. പന്നിയൂരാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഉം.
പിന്നെ ഓരോ വെറൈറ്റി ഗ്രൂമി ചാമ, അക്കായ്ബറി, അക്കായ്ബറിയൊക്കെ നല്ല നല്ല പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പ്ലാന്റുകളുണ്ട്, നല്ല വെറൈറ്റികൾ.
ഉം.
പിന്നെ സാന്തോള് അത്ര ഒരു ഫ്രൂട്ട് നല്ലതെന്ന് പറഞ്ഞില്ല, എന്തായാലും തണലിന് നല്ലൊരു മരമാണ്.
ഉം.
ഇത് വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച് കണ്ടോ.
ആ ഓക്കെ.
പിന്നെ ഒരു സാധാ ബുഷ് ഓറഞ്ച്. ഇതിന് ഈ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഭയങ്കര ഒരു കായ പിടുത്താണ് കേട്ടോ. നിറയെ കായ്ച്ചെടുക്കണ്ടോ കണ്ടോ, ഫുൾ കായാണ്.
ഉം.
കാണാൻ പറ്റുമോന്നറിയില്ല, ചെറിയ കായകൾ. ഇതാ വലിയ പൂത്ത് കിടക്കണം.
ഉം, ഉം.
ഇതൊക്കെ നല്ല പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്, അത്രയും വലിയ പ്ലാന്റുകൾ.
ഉം.
ഇത് അത്തിയുടെ പുതിയൊരു വെറൈറ്റി വന്നാണ്. ഇതിപ്പോൾ ശരിക്കും നമുക്ക് ഇവിടുന്ന് ഇന്തോനേഷ്യയിൽ നിന്ന് വന്നത്, അത് കായ പിടിച്ച് വരുന്നുണ്ട്.
ഇതിൻ്റെ പേരെന്താണ്?
ഇത് പുതിയത് വന്നാണ്, പേരൊന്നും കിട്ടിയില്ല. അതിൻ്റെ ഓരോ രണ്ട് മൂന്ന് വെറൈറ്റികളാണിത്.
അല്ല, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്?
പക്ഷേ ഇത് തണലത്തി അല്ല കേട്ടോ.
ആ ആ ആ
തണലത്തി മുരട്ടിലുണ്ടാവും, ഇത് കാ ഇലയുടെ ഇടയിലാണ് വരുന്നത്.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല അല്ലേ?
ഇല്ല, പുതിയതായിട്ട് വന്നാണ്, കായ്ച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഒലോസോപ്പോ, ഒലോസോപ്പ് കണ്ടില്ലേ, അറിയില്ല, ശർക്കരപ്പഴം.
ആ ഓ ഓ
എന്താ അത് പൂവോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പൂവിട്ടതാണ് കൊടുക്കുന്നത്.
ആ ശരി. ഇതെങ്ങനെ റേറ്റ്? ഇത് ഇത് ലെയറല്ലേ അത്?
ഇത് നാനൂറ്റമ്പത് രൂപ പൂവോട് കൂടിയിട്ട്. ആ ലേറാണ്, പൂവോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്.
Okay okay.
പൂവും കായകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവിടെ.
നല്ല പഴ.
പിന്നെ പിന്നെ ഇതാണ് പൂവുണ്ടാവും ഒലോസോപ്പ് പൂവ്. ഇതാ അതെല്ലാം പൂവിട്ടുണ്ട് കേട്ടോ.
ഓ ആ ഓക്കെ.
ഇതാണ് ഒലോസോപ്പ് കണ്ടോ. ഇത് പൂവിട്ടത് ഓരോരുത്തർ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് ഫ്രൂട്ട്സിൻ്റെ സീസൺ തുടങ്ങുകയാണല്ലേ?
സീസൺ തുടങ്ങുകയാണ്, ഒരുപാട് ആവുന്നുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഞാൻ ഈ ഒരു മാസം കുറച്ച് വരുന്ന ആളുകൾക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും. സെഡാർ ബേ ചെറി എന്ന് പറഞ്ഞ ചെറിയാണ്.
ആ
സെഡാർ ബേ ചെറിയ രണ്ട് വെറൈറ്റി ഉണ്ട്. ഓവലായിട്ട് ചെറിയ പഴം ഉണ്ടാവുന്നുണ്ട്, ഇത് വലിയ പഴം ഉണ്ടാവുന്നതാണ്.
ആ
ഇത് പിന്നെ എൻ്റെ വീട്ടിൽ ഇതിൽ തന്നെ ഉണ്ട്, കാഴ്ച നമ്മൾ ചെയ്തുണ്ടാക്കുന്നതാണ് തൈകളാണ്. നൂറ്റമ്പത് രൂപയാണ് ഈ തൈൻ്റെ വില. പിന്നെ റെഡ് ലേഡി പപ്പായ ഉണ്ട്, അതാ തൈകളുണ്ട് അവിടെ.
എവിടെ അത്? ആ ഇതൊരുവിധം അത്യാവശ്യം എല്ലാവരും ചോദിക്കണ ഒരു തടിയുണ്ടാ.
ആ ആ മുന്തിരി തൈകളുണ്ട്.
മുന്തിരി അതത്?
എന്താ മുന്തിരി നമ്മൾ കായ്ക്കണ കായ്ക്കണ ടൈപ്പ് ഇതാണ്. അപ്പോൾ ഇതാ ഇവിടെ മേലെ ചെയ്തിട്ട് ഇവരൊക്കെ കായ ഉണ്ടായിരുന്നതാണ്.
അതെ. ആ
പിന്നെ അതേപോലെ ഇത് ലില്ലി പില്ലി എന്ന് പറഞ്ഞ കായ്ക്കണ റേറ്റാണ്. ഇത് തായ്വാൻ തായ്ലാൻഡിൻ്റെ ഒരു ലെമണാണ്.
ഉം.
നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണിത്.
ഉം. അത് ഈ കായ്ച്ചേക്കണത്?
അത് പലതും ഉണ്ട്. അത് കായ്ച്ചത് കൽക്കട്ട ഓറഞ്ചാണ്.
അതെ.
ഇത് വിയറ്റ്നാം മാൾട്ടയാണ്. ഇത് ഡിസ്പ്ലേക്ക് വെച്ചു എന്നുള്ളൂ.
ആ ഏത് നമ്മളെ വലിയ ബബ്ലൂസാ?
ഇത് ബബ്ലൂസാണ്. ആ ബബ്ലൂസാണ്.
അതെ.
പക്ഷേ അത് ചെറിയ കവറിലായിട്ടാവും, വലിപ്പം വെക്കാത്ത.
ആ Jaboticaba മൊത്തം മൂടിയിട്ടേക്കാണല്ലോ.
ആ ആ എല്ലാം കായ്ച്ചത്
ഇത് കായ്ച്ചാണത്? ഓ
ഇതാ കായ്ച്ചത്.
കൊടുക്കാനുള്ളതാണല്ലേ?
ആ അതാ ഇതാ കണ്ടോ, Jaboticaba കായ്ച്ചത് വില കുറച്ച് കിട്ടൂല എന്നുള്ള ആളുകൾക്ക് വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ട്. ഇത് രണ്ടായിരം രൂപക്ക് നമ്മൾ ഈ കായകൾ പിടിച്ച് കൊടുക്കും കേട്ടോ.
ഉം. ഉം, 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 ഉം.
ഏഹ് ഇത് എസ്കാർലറ്റും ഉണ്ട്, റെഡ് ഹൈബ്രിഡും ഉണ്ട് ഇതേ വില ഇതിൽ കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് അത്. ഞങ്ങൾ ഈ മാർച്ച് ഈ മാർച്ച് വരെ വേണമെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കും.
ഓ
കായ്ച്ചത് ഇഷ്ടം പോലെ ഉണ്ട് ഇതാ.
ആ അതൊക്കെ ഉണ്ട് കായ.
ആ ആ ഇത് കണ്ടോ, നല്ല സൈസാണ് പഴം.
ഇതൊക്കെ
ഇത് ആളുകൾ പറയും ചെറിയ ചെറിയ പഴമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ. ഇത് സൈസ് കണ്ടോ, ഇത് കഴിച്ചു നോക്കി.
ഉം, ഉം. ഉം.
ഇതേതാ വെറൈറ്റി?
നിറയെ ഉണ്ട് കേട്ടോ.
അത്
അതാ അതാ ഇവിടെ കണ്ടോ,
എല്ലാം ഉണ്ടല്ലേ അതിൽ?
ആ ഇതാ ഇതിൽ ഇതാണ്ടോ, ഇതൊക്കെ ഇതാ ഇതാണ് ഗ്രീൻ കിസ് എന്ന് പറഞ്ഞത്. ഇതാണ്ടോ ഇതിൻ്റെ പഴം പച്ച പഴുത്താലും പച്ച കളറാ. ഫുള്ള് പഴ കായ് വരുന്നുണ്ട്. ഇതാ ഇതാ ഫുള്ള് കായ് വരുന്നുണ്ടോ.
ആ
ഇത് പഴുത്ത് കഴിഞ്ഞാലും പച്ച ഉണ്ടാവുക. പിന്നെ എസാൽക്കുണ്ട് വേറെ കായ്ച്ചതുണ്ട് അതിൻ്റെ അകത്ത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ഇതേതാ ഈ കാഴ്ചകൾ?
ഇത് റെഡ് ബേർഡ്.
ആ അത് ശരി.
ആ ഇതിൻ്റെ വലിയ പ്ലാന്റിൽ, അതായത് കുറച്ചും കൂടെ വലിയ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതിന് വില റേറ്റിൽ മാറ്റം വരും. ചെറിയ പ്ലാന്റ് അതായത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി മുന്നൂറാണ് ഇപ്പോൾ കുറച്ച് കുറച്ച് രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരമൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് കായ്ച്ച പ്ലാന്റുകളും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
നോക്കിയാ അകത്തൊക്കെ കായാണ് മുകളിൽ. അതെ, അവിടെയൊക്കെ ഫുള്ള് കായാണ്. ഇവിടെയൊക്കെ എന്താ?
പിന്നെ ഇത് ഓറഞ്ചിൻ്റെ വെറൈറ്റികളാണ്. ഇത് പഞ്ചാബ് കിനു എന്ന് പറഞ്ഞ ഓറഞ്ചാണ്.
ആ ഇതെവിടെ എന്ത് മുസമ്പി ഇത്?
പിന്നെ വിയറ്റ്നാം മാൾട്ട, ഇതാണ് മുസമ്പി കാ കായ്ച്ചിരിക്കണത്. അത് പിന്നെ ഓൾ സീസൺ,
അതെ. ആ
Malta all season. പിന്നെ ഇതാ കോട്ടർകോണൊക്കെ ഇതാ ചെറിയതിൽ തന്നെ പൂട്ട് നിറയെ കായ്ച്ച് നിൽക്കുന്നത്. ലില്ലി പില്ലിയാണ്. ഇത് ഒരു നാരകത്തിൽ തന്നെ അഞ്ച് വെറൈറ്റി മൾട്ടി ചെയ്തതാണ് കേട്ടോ.
ആ ഗ്രാഫ്റ്റ് ചെയ്തേക്കണം അല്ലേ?
ഇതിൽ ബുഷ, പിന്നെ Pakistan lemon, variegated bush orange എല്ലാം ഉണ്ട് ഇതിൽ ഒരു ഇതിൽ തന്നെ. പിന്നെ
ഇതെന്താ അത്? നാരകോ?
ഇത് വിയറ്റ്നാം മാൾട്ട തന്നെ.
ആ അതിൻ്റെ ആണല്ലേ, ഓൾ സീസൺ അല്ലേ അത്?
ഇതിന് തന്നെ പൂട്ടതുണ്ട് ഈ വലുപ്പ. ആ അതെ, ഇതിന് തന്നെ പൂട്ടതൊക്കെ ഉണ്ട്. പിന്നെ വരി ഇങ്ങോട്ട് വരി, അതിലെല്ലാം ഉണ്ട്.
പ്ലാവിൻ്റെ അതത്?
ജെ തേർട്ടി ത്രീ ഉണ്ട്.
ആ ഓ
പിന്നെ വലിയ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഡാങ് സൂര്യ ഉണ്ട് വലുത്.
ആ അവക്ക് കൊച്ചിലെ എന്ത് ചെറിയ തയ്യണ നോക്കിയാൽ പൂത്തുക്കണം. ഇത് നാംഡോക്കി ആയിരിക്കും അല്ലേ?
അല്ലല്ലോ നമ്മുടെ ഒക്കെ ഇത് കാട്ടിമോനാ. ആ ഹാ ശരി.
കാട്ടിമൂണാണോ? ഇവിടെ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ അബിയുവിൻ്റെ വലിയ തൈകളുണ്ട്. ഇവിടെ എന്താ ഉള്ളത് റഷീഖ?
അബിൻ്റെ തൈകൾ ഏത് വില അതൊക്കെ ആ അബിയുണ്ട്.
ഇത് അല്ലല്ല, ഈ അബിയും പിന്നെ വേറെ എന്താ ഉള്ളത് ഇവിടെ ഇതിൻ്റെ അകത്ത്?
വലിയ മുസമ്പികളാ, വലിയ പിന്നെ ഇന്ത്യൻ മുസമ്പി, അതേപോലെ വിയറ്റ്നാം മാൾട്ടേൻ്റെ ഒക്കെ വലിയ പ്ലാന്റുകളാണത്. ഇതാ കായുണ്ട്, പൂവുണ്ട്.
ആ ആ
അതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ് ഇതാ ബാക്കിൽ ഉണ്ടോ. എന്താ ഇത്രയും വലിയ പ്ലാന്റിനൊക്കെ ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറൊക്കെ വിലയുള്ളൂ കേട്ടോ.
ആ
എന്താ കാലാപ്പാടി പൂവുള്ളത്.
ഇതെന്താ ഈ ഓറഞ്ചാണത്?
അത് അതാണ് പിന്നെ ഡെക്കോപ്പോൺ ഓറഞ്ച് എന്ന് പറയുന്നത്.
ഡെക്കോ പോണ അതിൻ്റെ ഷേപ്പ് കണ്ടാ അറിയാം.
ആ
ഇതിവിടെ നിങ്ങൾ മൂത്ത് കഴിച്ചിട്ടുണ്ട് ഈ സാധനം?
ആ അതിന് തൈകളുണ്ട്, ഇഷ്ടംപോലെ തൈകളുണ്ട്. ആ ഞാൻ കഴിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് അതിൻ്റെ റിവ്യൂ എന്നാണ്?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അത് മാത്രമല്ല, ഇത് ഇതിൻ്റെ ഇതിപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതിൻ്റെ ഇത്രയും കൂടി വലുപ്പം വരുന്നത്.
ആ
ആ ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട്.
ഓ അത് ശരി. ഡബിൾ
ഇതാ ഇതിലൊക്കെ കായുണ്ട്, ചെറുതാണ്, കാണില്ല, ചെറുതാണ്.
ഡബിൾ വലിപ്പം വരൂലേ?
ആ ആ അതെ. പിന്നെ നമ്മൾ വലിയ പ്ലാന്റുകളുണ്ട്, ഓൾ സീസണ് തായ്, ഇത് എല്ലാ മുസമ്പികളും വലിയ വലിയ പ്ലാന്റുകളുണ്ട്. അതിൻ്റെ ബാക്കിലുള്ള മൊത്തം മുസമ്പികൾ, അതാ പൂവിട്ടത് എല്ലാം ഉണ്ട്. ഇതാ കിനു ഓറഞ്ച് ഉണ്ട് പൂവിട്ട്, ഇന്ത്യൻ മുസമ്പി അതാ പൂവിട്ടത് എല്ലാം ഉണ്ട്.
ആ
പഞ്ചാബ് ഇതുണ്ടോ സ്വീറ്റ് ലോവി, എൻ ആറിൻ്റെ സ്വീറ്റ് ലോവി പൂവുണ്ടോ?
ഓ പൊന്നെ, ഇത് മൊത്തം പോകണല്ലോ. പക്ഷെ ഇത് കായറുതല്ലേ?
ആ അത് കായ് ചെറുതാണ്. ഞാൻ നമ്മൾ മറ്റേതിനാണ് നമ്മൾ ഇത് ഫുള്ള് ഇത് ചെയ്യണുള്ളൂ. ഇതാ തായ് ജമ്പോ സപ്പോട്ട നിറയെ കായുണ്ട്.
ആ ഇത് അത്യാവശ്യം വലിയ വലിപ്പം വരില്ലേ ഇത്?
ആ ആ ആ നല്ല സൈസ് വരും. അത് കുറച്ചുകൂടി വെയിലത്ത് മാറ്റി കുറച്ച് തണലാണ് ഇവിടെ, നല്ല ടേസ്റ്റാണ്, സൈസും ഉണ്ട്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? നല്ലതാ ടേസ്റ്റ്? നല്ല ടേസ്റ്റാ.
ഇതൊക്കെ ഒലോസോപ്പിൻ്റെ തൈകളാട്ടോ.
ആ ആ
വലിയ തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണ വലിയ തൈകളാണ്. പിന്നെ വലിയ പുലാസാന്, പുലാസാനൊക്കെ പൂവിട്ടൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ
ഇത് അതെ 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 ഇതേപോലെ ഇതാ ബറാബ ഫുൾ കായ്ച്ചത്.
പുലാസാൻ ഇത് ക്രാഫ്റ്റ് ചെയ്തേക്കണായിരിക്കും അല്ലേ?
ഇതൊക്കെ വലിയ സംഭവമൊന്നും അല്ലെങ്കിൽ ഇതിനും വലിയ പ്ലാന്റിന് ആവശ്യക്കാരുണ്ട്, അതുകൊണ്ട് വെച്ച് കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ഇവിടെ ചെറിയ മാവുകൾ,
പിന്നെ മാവുകൾ ഒരുപാടുണ്ട്. ബഗനപ്പള്ളി, കിങ്, അതേപോലെ ആർ ടി യു ടു ഒക്കെ ചെറിയ ചെറിയ വിലണ്ടാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചിൽ വരുന്ന മാവുകളാണ് ഇതെല്ലാം.
ചെറിയ മാവുകൾ
എല്ലാ മാവുകളും ഇതെല്ലാം ഇവിടെ ചെയ്യുന്നതാണ്, ഞങ്ങൾ തന്നെ ചെയ്യുന്ന മാവുകളാണ്. പ്രിയൂര്, ചില്ലി മാങ്കോ, ഇതാ ഇതാ ചില്ലി മാങ്കോ, ഇതൊക്കെ ഇവിടെ ചെയ്തതാണ്.
എവിടെ? ആ ഇതാണ് മുളക് പോലത്തെ മാങ്ങ അല്ലേ?
ആ ആ ആ ആ ഇതൊക്കെ ഇവിടെ ചെയ്താ കേട്ടോ. ചില്ലി മാങ്കോ ഒക്കെ എവിടെ അന്വേഷിച്ച് നോക്കുക, ആയിരം രൂപയ്ക്കാണ് തൈന് വരിക. അത് നമ്മൾ നാനൂറ്റമ്പത് രൂപ കൊടുക്കണം ചില്ലി മാങ്കോ. പിന്നെ ഞാവൽ ഇതാ പൂത്ത് നിൽക്കണ്, ചട്ടിയിൽ തന്നെ പൂത്ത് നിൽക്കണം.
ആ ഇതേതാ അത് വെറൈറ്റി? അത് വൈറ്റ്.
വൈറ്റാണ്. ഇതാ ബാക്കിലും ഇതാ വലിയ മരം, ഇതാ അങ്ങനെ വലിയ മരം ആവശ്യമുള്ളവർക്കൊക്കെ വലിയതുണ്ട് കണ്ടോ, വലിയ പോട്ടിൽ വലിയ മരങ്ങളിതാ ഫുൾ പൂവോടും കായോട് കൂടിയിട്ട്
ആ ആ ഇത് പിന്നെ പെട്ടെന്ന് ആവൂലേ വൈറ്റ് ഞാവല്?
ആവും. പിന്നെ ഇതാ വലിയ ചാമ്പുകൾ ഇതാ ഫുൾ കായോട് കൂടിയിട്ട് ആവശ്യക്കാർക്ക്.
ചാമ്പ ഏതത്?
ആ ഫുള്ള് കായാണ്. ഇത് ഉമ്മർ ചാമ്പ.
അതെ. ആ ആ കൊടുക്കാനുള്ള പ്ലാന്റ് അല്ലേ?
ആ വലിയ പ്ലാന്റാണ് കേട്ടോ. ആ കൊടുക്കാം, ഏതും കൊടുക്കും ഇവിടെ.
ഇത് മദർ പ്ലാന്റ് അല്ലല്ലേ?
ആ ആ മണ്ണിൽ പോകാത്തെല്ലാം കൊടുക്കും.
എന്തോരം പൂക്കൾ. ഡി
വലിയ ഇതാ നാംഡോക്കുമായി വലിയ പ്ലാന്റ് അതാ വേറെ
ആ ഇതെല്ലാം ഫോർ സെയിലാണ് കേട്ടോ.
ഇവിടെ ഇതാ ചട്ടിയിലിതാ
ഹൈവേ ഡെലിവറി കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ഇത് വീട്ടിൽ കൊണ്ട് എത്തിച്ചേരും.
ഇതാ ഇതാണ് സ്ട്രോബെറി പേര കേട്ടോ, യെല്ലോ കായ്ച്ചത്, കായോട് കൂടിയുള്ള തൈകൾ.
ആ കായല്ല.
ആ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കായ്ച്ചത് തന്നെ. അതിനെ വലിയ തൈകൾ ഇതാ സ്ട്രോബെറി പേരിൻ്റെ വലിയ തൈകൾ കേട്ടോ, അഞ്ഞൂറ് രൂപേൻ്റെ തൈകൾ. അതിൽ അതിൻ്റെ തൈകൾ ഇതാ ഇരുന്നൂറ് രൂപേൻ്റെ തൈകൾ ഇതാ അവിടെ ചെറുത്. സ്ട്രോബെറി പേര ഞാൻ പർപ്പിളും ഇതിന് മാത്രം റെക്കമെൻഡ് ചെയ്യണുള്ളൂ. റെഡ് ഇവിടെ കാ കായ്ക്കണ ചില ആളുകളുണ്ട്, മിക്കവാറും ആളുകൾക്കും കായ്ക്കണില്ല. അപ്പോൾ റെഡിനെ ഞാൻ വല്ലാതെ സപ്പോർട്ട് ചെയ്യണില്ല.
ടേസ്റ്റ് എങ്ങനെയുണ്ടത്? ഞാൻ കഴിച്ചിട്ടില്ല.
ടേസ്റ്റ് അടിപൊളിയാണ്, നല്ല പുളിയോട് കൂടിയ മധുരമാണ്.
ആ
ഇതാ ഇതാണ് നാംഡോക്കുമായി തന്നെയാണ്. ഇതും പോട്ടിലാണ്, ഫുൾ കായോട് കൂടിയിട്ടാണ്.
ആ ഓ.